മെൻ്റലി ആയാലും ഫിസിക്കലി ആയിട്ടും ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. പിന്നെ അവൾ നല്ല ബോൾഡായിട്ടുള്ള കുട്ടിയാണ്. എന്തെങ്കിലും അങ്ങനെ നമ്മളോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങൾ പറയുമ്പോൾ പറയും, ഞാൻ ഇതാക്കിക്കൊണ്ട് നിങ്ങൾ ഞാൻ റെഡിയാക്കിക്കൊണ്ടത് ആരും ഇടപെടണ്ട, അതിലൊക്കെ.
വളരെ ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടി. എന്ത് പ്രശ്നം വന്നാലും ഒറ്റയ്ക്ക് നേരിടാൻ കഴിയും, അല്ലെങ്കിൽ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ട, തനിക്ക് തന്നെ അത് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നും ഭർത്താവിനെ നേർവഴിക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നും വളരെ കോൺഫിഡൻസ് ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ് എളങ്കൂരിൽ ആത്മഹത്യ ചെയ്ത Vishnuja. അപ്പം Vishnuja യുടെ ആത്മഹത്യക്ക് പിന്നിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ മാനസികപരമായും ശാരീരികപരമായിട്ടും ഒരുപാട് പീഡനങ്ങൾ Vishnuja നേരിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് Vishnuja യുടെ കുടുംബം ഇപ്പം മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പം അതിന്റെ വാർത്താ സമ്മേളനങ്ങൾ നടന്നപ്പോഴാണ് ഈ ഒരു ന്യൂസ് കുറച്ചും കൂടെ വൈറലായത്. അപ്പം ഈ പെൺകുട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പെൺകുട്ടിക്ക് കാണാൻ ഭംഗിയില്ല, അല്ലെങ്കിൽ ജോലിയില്ല, കൊടുത്ത സ്ത്രീധനം കുറഞ്ഞു പോയി എന്നുള്ള പേരിൽ ഒരുപാട് പിന്നെ മാനസിക ബുദ്ധിമുട്ടുകൾ ഭർത്താവിന്റെ വീട്ടിലും ഭർത്താവിൽ നിന്നും നേരിടേണ്ടി വന്ന ഒരു പെൺകുട്ടിയാണത്. അപ്പം ഇത്തരത്തിൽ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ നമുക്ക് അറിയേണ്ടത്, നമുക്ക് എന്താണ് ഈ ഇന്നത്തെ സമൂഹത്തിൽ എന്താണ് ഈ ആൺകുട്ടികൾ അല്ലെങ്കിൽ ഈ തലമുറ ചിന്തിക്കുന്നതെന്നാണ്. കാണാൻ ഭംഗിയില്ല എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ രൂപം കാണുമ്പോൾ എന്താണ് അവൻ ഉദ്ദേശിക്കുന്ന ഭംഗിയെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാണാൻ അത്രത്തോളം ഭംഗിയുള്ള ഒരു പെൺകുട്ടി, അത്രത്തോളം ഭംഗിയുള്ള ഒരു പെൺകുട്ടി സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ അല്ലെങ്കിൽ അവൾക്ക് ജോലിയില്ല എന്നുള്ളതിന്റെ പേരിൽ ആ പീഡിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു 25 വയസ്സുകാരിയായ ആ പെൺകുട്ടിക്ക് അത്രയും പീഡനം കൊടുക്കാൻ വേണ്ടി ആ prabin എന്ന അവളുടെ ഭർത്താവിന്റെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് പോലും മനുഷ്യത്വമില്ലേ? ഈ ഒരു പെൺകുട്ടി എത്രത്തോളം അവളുടെ കൂട്ടുകാരികൾ പറയണതെന്ന് വെച്ചാൽ അവള് ഒരു കാര്യവും വീട്ടിൽ ചർച്ച ചെയ്യാത്ത, അല്ലെങ്കിൽ താൻ നേരിടുന്ന ഒരു ബുദ്ധിമുട്ട് പോലും വീട്ടിൽ പറഞ്ഞ് വീട്ടിലുള്ളവരെ വിഷമിപ്പിക്കാത്ത അത്രത്തോളം ബോൾഡായിട്ടുള്ള, അത്രത്തോളം മനസ്സിൽ നന്മയുള്ള ഒരു പെൺകുട്ടി. അപ്പം അവളുടെ ശരീരത്തിൽ മർദ്ദനമേറ്റതും കല്യാണം കഴിഞ്ഞ് വളരെ കുറച്ച് ദിവസങ്ങളെന്നാണ് പറയുന്നത്. അപ്പം മർദ്ദനമേറ്റതിന്റെ പാടുകളും അല്ലെങ്കിൽ അതൊക്കെ അവളുടെ ഫ്രണ്ട്സ് കണ്ടിട്ട് ഈ ഫ്രണ്ട്സാണ് ഈ പെൺകുട്ടിയുടെ അനിയത്തിയോടും അനിയത്തിമാരോടും ഇത് പറയുന്നത്. അപ്പം അവര് വിളിച്ച് ആ കുട്ടിയോട് ചോദിക്കുന്ന സമയത്ത് അത് കുഴപ്പമില്ല, അത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചില പ്രശ്നങ്ങൾ ഞാനും അങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതിന്റെ പേരിലാണ്, അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പരിഹരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ, നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല, നിങ്ങൾ ഇടപെടേണ്ട ഒരു മൂന്നാമതൊരാള് ഞങ്ങളുടെ ഇടയിൽ ഇടപെടേണ്ട, അതായത് മൂന്നാമതൊരാൾ വന്ന് ഈ പ്രശ്നം സോൾവ് ചെയ്യണ്ടേ, അവൾക്ക് തന്നെ പരിഹരിക്കാൻ പറ്റും അത്ര എന്ന് ബോൾഡായിട്ട് ചിന്തിച്ചിരുന്ന ഒരു കുട്ടിയായിരുന്നത്. അപ്പം പിന്നെ ഇവൻ ഈ പറയുന്ന പ്രവീണിനെ കുറിച്ച് പറയുന്നത് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളുമായിട്ടൊക്കെ വഴിവിട്ട ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവൻ ആ കുട്ടിയോട് കാണിച്ചൊരു ക്രൂരത എന്ന് പറയുന്നത് അത്രത്തോളം അതിന് മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കും ആ പെൺകുട്ടീനെ ആ ഒരു പ്രശ്നം ആത്മഹത്യയിലേക്ക് എത്തിച്ചത്. എന്തൊക്കെയായിരുന്നാലും നമ്മൾ ഈ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് വിടുന്ന വീട്ടുകാരൊന്ന് ആലോചിക്കേണ്ടത്, എന്ത് പ്രശ്നം വന്നാലും നീ ധൈര്യമായിട്ട് ഇറങ്ങിപ്പോരെ, ഞങ്ങൾ എപ്പോഴും എന്ത് പ്രശ്നം വന്നാലും ഞങ്ങളുണ്ട് നിന്റെ കൂടെ എന്ന് കല്യാണം കഴിപ്പിച്ച് വിടുന്ന സമയത്ത് ഓരോ പാരൻസും ആ പെൺകുട്ടികളോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് മതി ഇതുപോലുള്ള ഒരുപാട് ആത്മഹത്യകൾ ഇല്ലാതാക്കാനായിട്ട്.
അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. കാരണം ഈ പെൺകുട്ടിയെ കുറിച്ച് പറയുമ്പം അത്രയും ബോൾഡായിട്ട് പോലും അവൾക്ക് സഹിക്കാൻ പറ്റാത്ത അത്രത്തോളം പ്രശ്നങ്ങൾ വന്നതുകൊണ്ടായിരിക്കും അവൾ ഈ ആത്മഹത്യയിലേക്ക് പോയത്. എന്നിരുന്നാലും ശരി തന്നെ ഈ പ്രബിൻ എന്ന് പറയുന്ന ആ അവന്, ആ മാനസിക രോഗിക്ക്, അതാണ് എനിക്ക് പറയാൻ തോന്നുന്നത്, ആ മാനസിക രോഗിക്ക് കിട്ടേണ്ട തക്ക ശിക്ഷ തന്നെ കിട്ടുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ബാക്കിയുള്ള പുതിയ പുതിയ ന്യൂസുകൾ ഇതിനെക്കുറിച്ചിട്ടുള്ള എന്താണ്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തതാണോ, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ തന്നെ ആ പെൺകുട്ടിയെ കെട്ടി തൂക്കിയതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും ശരി തന്നെ ആ പെൺകുട്ടിയുടെ കുടുംബത്തിനൊരു നീതി ലഭിക്കണം, ശരിയായിട്ടുള്ളൊരു നീതി.